മലയാളത്തിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി സിനിമകൾ വന്നാൽ ഒരു ചരിത്രം കുറിക്കാതെ അത് തിയേറ്ററിൽ നിന്നും പോകില്ല. ആ ചരിത്രം തന്നെയാണ് ഇപ്പോൾ മറ്റൊരു ചിത്രത്തിലൂടെ തിരുത്തി കുറിച്ചുകൊണ്ടിരിക്കുന്നത്. dies irae എന്നൊരു ഹൊറർ ചിത്രം നമ്മുടെ മോളിവുഡിൽ ഇറങ്ങുകയും അത് ചരിത്രം തിരുത്തി കുറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഹൊറർ ചിത്രത്തിന് ഇത്രയൊക്കെ കളക്ട് ചെയ്യാനും ഇത്രയൊക്കെ സെയിൽ നടത്താനും കഴിയുമോ എന്നത് അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. കൂടാതെ ചിത്രം ഹൊററാണ്, എന്നിട്ട് പോലും ലാസ്റ്റ് നൈറ്റിൽ ഇരുന്നൂറ്റി മുപ്പത് ലേറ്റ് നൈറ്റ് ഷോകളാണ് ഈ ചിത്രത്തിനായി നടന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. സകല ആൾക്കാരെയും പേടിപ്പിച്ചു എന്ന് മലയാളി പ്രേക്ഷകർ പറയുമ്പോഴും ഇവിടെ നടക്കുന്നത് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാഴ്ച കൂടിയാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽക്കുന്ന സിനിമകളിൽ ഒന്നായി മാറി dies irae എന്നതും കാണാൻ കഴിഞ്ഞു. കൂടാതെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ തന്നെയാണ് നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് ഏഴ് കെ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ ഈ ചിത്രം ടിക്കറ്റ് സെയിൽ നടത്തിയത്. ഇതൊരു ഗംഭീര സെയിലാണ്. ഒരു ഹൊറർ പടം എന്ന നിലയിൽ നോക്കുമ്പോൾ അതൊരു ഗംഭീരം തന്നെയാണ്. അതിനപ്പുറം മൂന്നാമത്തെ ദിവസം കടക്കുമ്പോൾ അഡ്വാൻസ് സെയിൽ എന്നത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ അഡ്വാൻസ് സെയിൽ രണ്ടു കോടി മറികടന്നു എന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ മൂന്നാമത്തെ ദിവസം രാവിലെ ഒൻപത് മണിവരെയുള്ള കണക്കെടുത്തപ്പോൾ പ്രീ സെയിലിൽ തന്നെ മൂന്ന് കോടി മറികടന്നു കഴിഞ്ഞു. ചിത്രം ഇരുപത്തഞ്ച് കോടിയിൽ വേൾഡ് വൈഡിൽ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എത്തിയെന്ന് പറഞ്ഞ ട്രാക്കർമാർ ഇന്നത്തെ ദിവസം കൂടി കഴിയുമ്പോൾ opening weekend gross collection world വൈഡിൽ മുപ്പത്തെട്ട് കോടിക്ക് മുകളിൽ നേടുമെന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ പ്രണവ് മോഹൻലാൽ ചിത്രം ഇത്രയ്ക്ക് ഗംഭീര ഒരു റിസൾട്ടാണ് നൽകുന്നത്. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള റിസൾട്ട്. കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഒൻപത് പോയിന്റ് എട്ട് മൂന്ന് കോടിയാണ് രണ്ട് ദിവസം കൊണ്ട് മറികടന്നിരിക്കുന്നത്. പത്ത് കോടി എന്ന നിലയിൽ എത്തി എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയും. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും പ്രണവ് കാണിച്ച പ്രകടനം തന്നെയാണ് ഈ ചിത്രത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വളരെ ഷൈയായി നടക്കുന്ന പ്രണവ് ഈ ചിത്രത്തിൽ എങ്ങനെയാണ് ആ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചത് എന്ന് കാണാൻ എന്ന് കണ്ട പ്രേക്ഷകർ പോലും അതിശയത്തോടെ അത് പറയുന്നുണ്ട്. dies iraeയിലെ കഥാപാത്രം പ്രണവ് മോഹൻലാലിന് വേണ്ടി എഴുതിയതാണെന്ന് സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. പ്രമേഹത്തിന് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കിയ dies irae തിയേറ്ററിൽ മികച്ച പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ്. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ dies iraeയിലേക്ക് പ്രണവിനെ തെരഞ്ഞെടുത്തതിനെ കുറിച്ച് സംസാരിക്കുകയാണ് രാഹുൽ സദാശിവൻ. ട്രെയിലർ മെയ്ഡ് എന്ന് പറയുന്നത് പോലെ dies irae പ്രണവിന് വേണ്ടി എഴുതിയതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സൂക്ഷ്മമായ ഭാവാഭിനയങ്ങൾ പോലും പ്രണവിനെ മനസ്സിൽ വെച്ചാണ് സൃഷ്ടിച്ചതെന്നും അതുകൊണ്ട് തന്നെ പ്രണവിന് ആ കഥാപാത്രത്തിൽ നന്നായി തിളങ്ങാൻ കഴിയുമെന്നും രാഹുൽ സദാശിവൻ പറയുന്നു. സ്ക്രീനിൽ കാണുമ്പോൾ പ്രേക്ഷകർക്ക് പെട്ടെന്ന് അത് കിട്ടുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമയിൽ രണ്ട് ലുക്കിലാണ് പ്രണവ് എത്തുന്നത്. മുടി ക്രോപ്പ് ചെയ്ത ലുക്കും സാധാരണ ലുക്കും. ഈ സിനിമയുടെ ടെക്നിക്കൽ ടീമും എനിക്ക് വളരെ പ്രധാനമാണ്. ക്യാമറമാൻ ഷഹനാദ് ജലാലുമായി എന്റെ മൂന്നാമത്തെ ചിത്രമാണ്. എഡിറ്റർ ഷരീഫ് മുഹമ്മദ് അലിയുമായും മൂന്നാമത്തെ ചിത്രമാണ്. സംഗീത സംവിധായകൻ ക്രിസ്റ്റോയുമായും സഹകരിക്കുന്നത് രണ്ടാം തവണയാണ്. കാര്യങ്ങൾ പരസ്പരം സമ്മതിക്കുന്നതിന് പരസ്പരമുള്ള പരിചയവും സൗഹൃദവും സഹായിക്കുമെന്നും ഇതൊരു ടീം വർക്ക് ആണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. താൻ പറയുന്ന കാര്യങ്ങൾ അതേ മീറ്ററിൽ മനസ്സിലാക്കുമ്പോൾ അവർക്കും കൃത്യമായി അത് നൽകാൻ കഴിയുമെന്നും അതിന് ശരിയായ സാങ്കേതിക പ്രവർത്തകരെ വേണമെന്നും രാഹുൽ സദാശിവൻ പറഞ്ഞു. ആ ഒരു കൊളാബറേഷൻ തന്നെയാണ് ഈ ചിത്രം ഇത്രയും ഗംഭീരമാകാൻ കാരണം. ടെക്നിക്കലി ഈ ചിത്രം ഗംഭീരമാണ്. ഇതിൽ ഏത് സൈഡാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പ്രേക്ഷകർ സോഷ്യൽ മീഡിയകളിൽ എത്തുന്നത്. ഒന്ന് ചിത്രത്തിന്റെ ബി ജി എം പറയുമ്പോൾ മറ്റൊരിടത്ത് ചിത്രത്തിൽ പ്രണവ് മോഹൻലാലിന്റെ അഭിനയം മറ്റൊരു ലെവലിലേക്ക് പോയതെന്നും ഒക്കെ പറയുന്നുണ്ട്. ഓരോ രീതിയിലും ഈ ചിത്രത്തെ ഗംഭീരമെന്ന് പറയുമ്പോൾ രാഹുൽ സദാശിവൻ എന്ന സംവിധായകനെ കൈയടിക്കുന്ന പ്രേക്ഷകരും എത്തുകയാണ്. ഒരു വെൽ മെയ്ഡ് ഹൊറർ ഫ്ലിക്ക് തന്നെയാണ് dies irae. അത് ബോക്സ് ഓഫീസിലും ഈ ചിത്രം തെളിയിക്കുന്നു. എന്തായാലും ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ സൺഡേ ആണ് ഇപ്പോൾ തിയേറ്ററിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.